മൂപ്പർക്കും എനിക്കും അക്കാര്യത്തിൽ ഞങ്ങൾക്കിടയിൽ ഒരു സ്വാർത്ഥതയില്ല. എനിക്കെന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു സ്ഥാപിത താല്പര്യമില്ല, മൂപ്പർക്കും ഇല്ല. കൈരളിയെ കുറിച്ച് മൂപ്പർക്കും ഒരു പ്രത്യേകിച്ച് ഒരു സ്ഥാപിത താല്പര്യമില്ല, എനിക്കുമില്ല. അപ്പൊ സ്ഥാപിത താല്പര്യം ഇല്ലാത്ത ഒരു ബന്ധമായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഇത് ഇത്രത്തോളം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതെന്നാണ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു മാനം കൊടുക്കണമെങ്കിൽ അങ്ങനെ വേണം കൊടുക്കാവുന്നതാണ്.
സുഹൃത്തുക്കളെ, ജോൺ ബ്രിട്ടാസ് ആണ് മമ്മൂട്ടിയെ കുറിച്ച് പറയുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഗംഭീരമായിട്ട് മമ്മൂക്കയെ കുറിച്ച് സംസാരിച്ചു. ഞാൻ ആ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് എന്തുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് ഒരിക്കലും കൈരളിയുടെ എം ഡി ആയിരുന്നിട്ട് പോലും മമ്മൂക്കയെ ഒന്നും ഇന്റർവ്യൂ ചെയ്തില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ മമ്മൂക്കയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നേടിയെടുക്കാനൊന്നും ജോൺ ബ്രിട്ടാസ് ശ്രമിച്ചിട്ടില്ല. കാരണം പറയുന്നത് നല്ല സൗഹൃദങ്ങൾ തമ്മിൽ എന്ത് ചോദിക്കാനാണ്, എന്ത് പറയാനാണ്? എനിക്ക് അദ്ദേഹത്തിനോ എന്തെങ്കിലും ഒരു സ്ഥാപിത താല്പര്യം ഉണ്ടെങ്കിൽ ശരിയാണ്, അതിനുവേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ചേക്കാം. പക്ഷെ ഇവിടെ അതൊന്നും ഇല്ലാത്തിടത്ത് എന്തിനാണെന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്നതാണ് അത്ഭുതം. ഒരുപക്ഷെ നമ്മുടെ മലയാള സിനിമയിൽ നമ്മൾ പലപ്പോഴും ഇപ്പൊ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മമ്മൂക്ക ഇനി ചുമ്മാ അഭിനയിക്കാനല്ല, വല്ല പരീക്ഷണ സിനിമകൾ മാത്രം തേടി പിടിച്ച് അഭിനയിക്കാനാണ് മമ്മൂക്ക ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അഭിനയം എന്ന് പറയുന്ന മേഖലയിൽ അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ നേടാനുള്ളതെല്ലാം ഏകദേശം നേടിക്കഴിഞ്ഞൊരു മനുഷ്യനാണ് mammootty. ഇനിയുള്ളതെല്ലാം അദ്ദേഹം ചെയ്യാൻ പോവുക പണം സമ്പാദിക്കാൻ വേണ്ടിയായിരിക്കില്ല, അല്ലെങ്കിൽ കുറെ ഫെയിം സമ്പാദിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല. mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഉള്ളില് ഏറ്റവും നല്ലൊരു നടൻ കിടക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ തനിക്ക് അഭിനയിച്ച് പ്രതിഫലിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്യാത്ത എന്തെങ്കിലും വേഷം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് തെരഞ്ഞു പിടിച്ച് അഭിനയിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് mammootty എന്ന് പറയുന്നത്. അത് എന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്കിതാ കേൾക്കാം.
അപ്പൊ ഇങ്ങനെ സിനിമയെ കുറിച്ച് വന്നപ്പോൾ പുള്ളി എന്ന് പറഞ്ഞു, പുതിയ സിനിമയിലെ പുള്ളിയാണ് വില്ലൻ. വില്ലൻ എന്ന് പറഞ്ഞാൽ വലിയ സ്ത്രീ പീഡകനായിട്ടുള്ള വില്ലനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല അത് ആരാധകരെ വിഷമിപ്പിക്കോ ചോദിച്ചു. എന്ത് ആരാധകർ, നമ്മളൊരു ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കില്ല, എം ഡി എന്തോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഞാൻ വെറുതെ ഒരു നിരുപദ്രവമായ ഒരു ചോദ്യം ചോദിച്ചുള്ളൂ. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തില് ഇത്രത്തോളം പരീക്ഷണം നടത്തുന്ന ഒരു നടനുണ്ടോ? അഭിപ്രായത്തില് നിലവിലുള്ള mammoottyക്ക് ഇതൊന്നും ആവശ്യമില്ലെന്ന അഭിപ്രായക്കാരൻ സത്യസന്ധമായിട്ട്.
സുഹൃത്തുക്കളെ, ശരിയാണ്. നോക്കൂ, ഇദ്ദേഹം പറയുന്നത് ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നൊരു വില്ലൻ വേഷമാണ്. ആ വില്ലൻ വേഷത്തിൽ സ്ത്രീ ലംപടനായിട്ടുള്ള, സ്ത്രീകളെ വളരെയധികം മോശമായ രീതിയിലൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഒരു വില്ലനായിട്ടാണ് mammootty വരുന്നതാണ്. ആ സിനിമയിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മുടെ വിനായക ചേട്ടൻ നായകനാണ്. അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത് ഒരു വില്ലൻ വേഷമല്ല, ഒരു നായക വേഷം തന്നെയാണ്. mammootty ഇതുവരെ ചെയ്യാത്ത ഒരു വേഷം തന്നെയായിരിക്കണം സ്ത്രീ ലംപടനായിട്ടുള്ള. നോക്കൂ, ഈ ഒരു വേഷം ചെയ്യുമ്പോൾ പോലും തൻ്റെ ആരാധകർ എതിർക്കുമോ എന്നുള്ള, ഇത് എന്ത് ആരാധകർ എന്നുള്ളതാണ്. തങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷം ചെയ്യുക, തങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന വേഷം ചെയ്യുക, അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഉണ്ടായിക്കൊള്ളട്ടെ എന്ന രീതിയിലാണ്. നോക്കൂ, ഇദ്ദേഹം തന്നെയാണ് കാതൽ the core എന്ന് പറയുന്ന സിനിമ ഒരു ഗൈ ആണ്. ആ ഒരു ആൺ സെക്സ് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന്റെ കഥയാണ്.
കുടുംബമായിട്ട് ഒരു പെണ്ണുമായി ജീവിക്കാൻ സാധിക്കാത്ത ഒരു മനുഷ്യന്റെ കഥയാണ്. അങ്ങനെ ആൺ സെക്സ് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന്റെ കഥയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ. അതിൽ ചെയ്തത് നമ്മുടെ ഇന്ത്യയിലെ വേറെ ഏത് നടൻ ചെയ്യും, ഏത് നടനായാലും അവരെ ആലോചിക്കുക തങ്ങളുടെ ഇമേജ് ആയിരിക്കും. mammootty എന്ന് പറയുന്ന മനുഷ്യൻ mammootty എന്ന് പറയുന്ന ആ ഒരു നടന്റെ ഇമേജിനെ കുറിച്ച് ഒട്ടും വേവലാതിപ്പെടുന്നില്ല. അതിൽ തനിക്ക് അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഗംഭീരമായിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങളുണ്ടോ വേഷങ്ങളുണ്ടോ എന്ന് മാത്രം നോക്കുകയും ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പരിപൂർണമായിട്ട് തന്റെ ശരീരവും മനസ്സും നൽകാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ mammootty ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ഒരു കാതൽ the core എന്ന് പറയുന്ന സിനിമയിൽ നിന്ന് അദ്ദേഹം പിന്മാറിയേനെ, ഏയ് ആ വേഷം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞേനെ. ഇതേപോലെ ധൈര്യപൂർവ്വം വേഷം തെരഞ്ഞെടുത്ത വേറെ മനുഷ്യനുണ്ട്. അത് മുംബൈ പോലീസ് എന്ന് പറയുന്ന സിനിമയിലെ നമ്മുടെ പൃഥ്വിരാജായിരുന്നു. അതിലും ആ എൻഡിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വളരെയധികം ധൈര്യവാനായിട്ടുള്ള പോലീസുകാരനാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു സ്വഭാവ രീതിയുണ്ട് എന്ന് നമുക്ക് അവസാനം മാത്രമാണ് മനസ്സിലാവുന്നത്. അങ്ങനെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളതാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇനി നമ്മുടെ മുമ്പിലേക്ക് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ്. പൃഥ്വിരാജും ഒരുപക്ഷെ ഭാവിയിൽ അത് അത്രയും വേഷങ്ങളൊക്കെ തിരഞ്ഞെടുത്തേക്കാം. നോക്കൂ, വെറും സ്ത്രീ ലംബടനായിട്ടുള്ള വേഷം ചെയ്യുക എന്ന് പറയുന്ന അതിന് പ്രേക്ഷകരെയോ തന്റെ മുമ്പിലുള്ള ആളുകളെ ഒട്ടും ഭയക്കാതിരിക്കുക, തന്നെ സംതൃപ്തി സംതൃപ്തിപ്പെടുത്തുന്ന വേഷം ചെയ്യുക, അത് കാണുന്നവനെ പരിപൂർണമായിട്ട് സംതൃപ്തിയിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഇദ്ദേഹം ഇപ്പോൾ ആലോചിക്കുന്നത്. നമ്മൾ മറ്റുള്ള നടന്മാർ കൂടി എങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മോഹൻലാൽ ഇപ്പതാ തരുൺ മൂർത്തിയുടെ തുടരെന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു. ആ സിനിമ നമ്മുടെ എത്താൻ പോകുന്നു. എനിക്ക് തോന്നുന്നത് തരുൺ മൂർത്തിയുടെ ഒരു നല്ല സിനിമയായിട്ട് ആവട്ടെ. കാരണം മോഹൻലാലിന് ഇത്ര കാലമായിട്ട് ചില കാമിയോ വേഷങ്ങളിൽ ഒരു വലിയ ഹൈപ്പ് കിട്ടിയെന്നല്ലാതെ വേറെ ഒരു തരത്തിലുള്ള തള്ളലുകളും നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഗംഭീര ഈ പുതിയ കാലഘട്ടത്തിലെ ഒരു മോഹൻലാൽ എന്ന രീതിയിൽ നമുക്ക് തരുൺ മൂർത്തിയുടെ ആ ഒരു സിനിമ കിട്ടുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അതേസമയം ഇദ്ദേഹം വ്യത്യസ്തമായ വേഷം തിരഞ്ഞെടുക്കുന്ന പോലെ തന്നെ മോഹൻലാൽ കൂടി അങ്ങനെ വ്യത്യസ്തകൾ തിരഞ്ഞെടുന്നാൽ നമ്മുടെ മുമ്പിലേക്ക് ആ രണ്ട് ലെജൻഡുകൾ ഇനിയും ഒരുപാട് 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 നമ്മൾ അത്ഭുതപ്പെടുന്ന വേഷങ്ങൾ തരാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം ബൈ.